ചിലപ്പോൾ ചില വൈദികരെ സ്ഥലമാറ്റത്തിനൊക്കെ അവസരമാകുമ്പോൾ പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, അതാ എനിക്കൊരു മാറ്റം കിട്ടിയാൽ കൊള്ളാം. സാധാരണ സമയമായി മാറ്റം കൊടുക്കേണ്ട സമയമായില്ലെങ്കിൽ തന്നെയും ചിലപ്പം ചില വൈദികരെ അവിടെ നിന്ന് തുടരാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് മാറ്റം ചോദിക്കാറുണ്ട്. ഞാൻ മടുത്തു, ഈ ജനത്തിനൊരു സ്നേഹം തോന്നുന്നില്ല, എനിക്കൊരു തൃപ്തി തോന്നുന്നില്ല, അവർക്ക് എന്നോടൊരു സ്നേഹമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ എന്ന് പറയുന്ന ചില വൈദികരുണ്ട്. ശരിയാ, അതൊക്കെ അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കാം, മരിച്ചു സംഭവിക്കാം. ചില വൈദികരെ മാറ്റണമെന്ന് പറഞ്ഞ ആളുകൾ പറയാറുണ്ട്, ഈ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, അച്ഛൻ അച്ഛൻ്റെ കാര്യം നോക്കി പോവുകയാണ്. ഒത്തിരി പരിമിതികളുള്ളവരെയാണ് ഈശോ കൂടെ കൊണ്ടുപോയത്. ആ ക്രമേണ അവരുടെ പരിമിതികളെല്ലാം മാറ്റാൻ ഈശോയ്ക്ക് സാധിച്ചു. ഒത്തിരി സഹിച്ചു, നല്ല മാതൃക കാണിച്ചു കൊടുത്തു. സന്തൻ അരൂപിയെ നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി, അവരെ ശക്തരാക്കി, അവർ പവിത്രീകരിക്കപ്പെട്ടു. പിന്നെ അവർ പുറകോട്ട് പോയിട്ടില്ല. ഇതുപോലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മരിയ ജോൺ വിയാനി പുണ്യവാളൻ, ആർസിലെ വികാരി ആയിരുന്ന പ്രസിദ്ധനായ രൂപതാ വൈദികരുടെ മധ്യസ്ഥൻ, അദ്ദേഹം ആദ്യമൊക്കെ അവിടെ ചെന്നിട്ട് ആരും വരികയില്ലായിരുന്നു, ആരും തിരിഞ്ഞു നോക്കിയില്ലായിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ആ ജനത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു. അവസാനം അതിന്റെ ഫലം കിട്ടി. പിന്നെ അത് വലിയ തീർത്ഥാടന കേന്ദ്രം പോലെയായി. ആളുകൾ വലിയ മഹാന്മാരും ഒക്കെ അങ്ങോട്ട് ഓടിക്കൂടാൻ തുടങ്ങി. ആ വൈദികന്റെ ആഴമായ പ്രാർത്ഥന, ഈശോയുമായുള്ള സ്നേഹബന്ധത്തിന്റെ ആഴം വരുത്തിവെച്ച മാറ്റമാണത്. ജനങ്ങൾ പുരോഹിതന് വേണ്ടിയും പ്രാർത്ഥിക്കണം. പുരോഹിതനും നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്. പരിമിതികളും പോരായ്മകളും ഒക്കെയുണ്ട്, ബലഹീനതകളുണ്ട്. എങ്കിലും ആ ബലഹീനതകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈശോ ഈ വൈദികനെ വിളിച്ചു. ആ വിളിയുടെ മഹത്വം മനസ്സിലാക്കി അതിനോട് വിശ്വസ്തത പുലർത്തുവാൻ ഉള്ള ദൈവകൃപയ്ക്കായിട്ട് ജനവും പ്രാർത്ഥിക്കണം. മോശ ദൈവം ആഹ്വാനം ചെയ്തതനുസരിച്ച് മലമുകളിലേക്ക് കയറി. ദൈവം പറഞ്ഞു, മോശ നീ മാത്രം കയറി വന്നാൽ മതി, ജനങ്ങളെല്ലാം മുകളിലോട്ട് കയറി വരണ്ട, അവർ താഴെ നിന്ന് പ്രാർത്ഥിക്കട്ടെ. മോശ മാത്രം മലമുകളിലേക്ക് കയറി 10-40 ദിവസം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാണ്. ജനത്തിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഈ ജനം എന്നെ ഭത്സിക്കുന്നു, എന്നെ കൊല്ലാൻ പോലും തുടങ്ങുന്നു, അവർക്കെന്നോട് വെറുപ്പാണ്, എന്നെ വിമർശിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മോശ ദൈവത്തോട് ആവലാതി പറയാനൊക്കെയാണ് പോയത്. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ.
അങ്ങനെ അതിലൂടെയൊക്കെ മോശ ഒത്തിരി സഹിച്ചു ആ ജനത്തിന് വേണ്ടി. എങ്കിലും ദൈവം മോശയുടെ മധ്യസ്ഥതയുടെ ഫലമായിട്ട് അവരോട് ഒത്തിരി ക്ഷമിച്ചു. ആ ജനത്തോട് ദൈവം ക്ഷമിച്ചു. അത് മോശയുടെ മധ്യസ്ഥതയിലൂടെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു മധ്യസ്ഥതയാണ് പുരോഹിതൻ നിർവഹിക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും നമുക്കിതിൻ്റെ എല്ലാ അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക എന്താണ് ഈ വിളിയുടെയൊക്കെ അർത്ഥം. എന്തുകൊണ്ട് എന്നെ വിളിച്ചു? എനിക്ക് ഇത്രമാത്രം പോരായ്മകളുണ്ടായിട്ട് എന്നെ എന്തുകൊണ്ട് ദൈവം വിളിച്ചു? നമുക്കതിന് ഉത്തരമൊന്നുമില്ല. ദൈവം എന്നെ സ്നേഹിക്കുന്നു, അതിലപ്പുറത്തൊരു ഉത്തരമില്ല. ദൈവം എന്നെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ ആശ്രയിക്കുന്നു ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കണം. എനിക്ക് എന്തെല്ലാം പോരായ്മകളുണ്ടായാലും ഞാൻ വിട്ടുകൊടുക്കണം എന്നെ തന്നെ.